നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം പ്രതീക്ഷിച്ച ബി ജെ പിക്ക് ഇത്തവണ ഇന്ത്യൻ ജനത കനത്ത തിരിച്ചടിയാണ് നൽകിയത്. ഒറ്റയ്ക്ക് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം പോലും ലഭിച്ചില്ല. ഭരിക്കുന്നതാവട്ടെ രണ്ട് പ്രാദേശിക പാർട്ടിയുടെ പിന്തുണയോടെയും. അവരാണെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത് മോദിയെ ഭീഷണിപ്പെടുത്തലും രാജ്യഭീഷണിയുമാണ്. അങ്ങനെ മുൾമുനയിൽ നിൽക്കുന്ന സർക്കാരാണ് നരേന്ദ്രമോദി ത്രീ പോയിന്റ് സീറോ സർക്കാർ. ഇക്കഴിഞ്ഞ ദിവസമാണ് പല പ്രമുഖ ബി ജെ പി നേതാക്കളും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ നേതാക്കളും ഒക്കെയായി ഒരു പട തന്നെ കോൺഗ്രസിലേക്ക് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. അതിൽ പല പ്രമുഖരും പെടും. അതിനിടെ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. മുൻ കേന്ദ്രമന്ത്രിയും നരേന്ദ്രമോദിയോട് വ്യക്തിപരമായ അടുപ്പവുമുള്ള Rajeev Chandrasekhar B J P വിടുന്നു എന്നുള്ള സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ തവണ കർണാടകയിൽ നിന്നും രാജ്യസഭയിലേക്ക് ബി ജെ പി അയച്ച മോദി ഏറെ താല്പര്യത്തോടെ കേന്ദ്രമന്ത്രിയൊക്കെ ആക്കിയ നേതാവാണ്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിൽ ബി ജെ പി രണ്ട് സീറ്റുകൾ നേടുമെന്ന് അവകാശപ്പെട്ടിരുന്നു. ഒന്ന് തൃശ്ശൂരും രണ്ടാമത്തേത് തിരുവനന്തപുരവുമായിരുന്നു. അതിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി വിജയിച്ചു. എന്നാൽ രാജീവ് ചന്ദ്രശേഖരിലൂടെ തിരുവനന്തപുരം ജയിക്കുവാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നില്ല. തോറ്റെങ്കിലും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം അടക്കമുള്ളത് രാജീവ് ചന്ദ്രശേഖർ പ്രതീക്ഷിച്ചിരുന്നു. തന്നെക്കാൾ ജൂനിയറായ മത്സരിച്ച് തോറ്റ പല ആളുകൾക്കും നരേന്ദ്രമോദി ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിസ്ഥാനവും ഒക്കെ കൊടുത്തെങ്കിലും നരേന്ദ്രമോദി ഇത്തവണ രാജീവ് ചന്ദ്രശേഖരനെ തഴയുകയായിരുന്നു. ഇത്തവണ ക്യാബിനറ്റ് മന്ത്രിയായി ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് തനിക്ക് ലഭിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ മോദി രാജീവ് ചന്ദ്രശേഖറിനോട് കനത്ത അവഗണനയാണ് കാട്ടിയത്. ഇതിൽ പ്രകോപിതനായ രാജീവ് ചന്ദ്രശേഖർ താൻ സജീവ രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആ പോസ്റ്റുകൾ മുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റിൽ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തെ പിന്നെ ആരും സജീവ രാഷ്ട്രീയത്തിൽ കണ്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തോറ്റാൽ പോലും ക്യാബിനറ്റ് റാങ്കോടെ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച രാജീവിനെ അമിത്ഷാ അടക്കം തഴഞ്ഞതാണ് ഇത്തരത്തിൽ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചത്. എന്നാൽ ഒതുക്കി മൂലയ്ക്കിരുത്താൻ നോക്കിയ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരെ രാജീവ് ചന്ദ്രശേഖർ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തി എന്നുള്ള വാർത്തകളാണ് ഇന്നലെ വ്യാപകമായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. തന്നെ ഒതുക്കാൻ നോക്കിയ മോദിയോട് കടുത്ത ഭാഷയിൽ അമർഷം രേഖപ്പെടുത്തിയെന്നും ഉള്ള റിപ്പോർട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. താൻ ഒതുങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും കോൺഗ്രസിലൂടെ തന്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടരുമെന്നും മോദിയോട് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ശശി തരൂർ ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത് തന്നെ ഇനി പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് തന്റെ പാർലമെന്റിലേക്കുള്ള അവസാനത്തെ ഊഴമാണ്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാണ് തരൂർ ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന് തരൂർ മുൻപ് ആഗ്രഹം പ്രകടിപ്പിച്ചതുമാണ്. അങ്ങനെ വന്നാൽ തിരുവനന്തപുരം സീറ്റ് ശശി തരൂർ ഒഴിയും. ആ ഒഴിവിലേക്ക് മത്സരിക്കുവാൻ രാജീവ് ചന്ദ്രശേഖരനെ കോൺഗ്രസ് പരിഗണിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കർണാടകയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന വ്യക്തി എന്നുള്ള നിലയിൽ രാജീവ് ചന്ദ്രശേഖരനോട് ബി ജെ പിയിലെ ചില ഉന്നത നേതാക്കൾക്ക് തന്നെ അമർഷമുണ്ടായിരുന്നു. കാരണം പല പ്രമുഖരും കണ്ണുവെച്ച സീറ്റിലേക്ക് അപ്രതീക്ഷിതമായാണ് രാജീവ് ചന്ദ്രശേഖർ എത്തിയത്. തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രവർത്തനത്തിൽ നിന്നും പല ആളുകളും വിട്ടുനിൽക്കുക പോലും ചെയ്തിരുന്നു. എന്നിട്ടും രാജീവ് ചന്ദ്രശേഖർ തരൂരിനോട് തോൽക്കുന്നത് പതിനഞ്ചായിരം വോട്ടുകൾക്ക് മാത്രമാണ്. അതായത് തിരുവനന്തപുരത്തെ ജനങ്ങൾ രാജീവിനെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് തന്നെ വേണം കരുതാൻ. അങ്ങനെയാണെങ്കിൽ തരൂരിന്റെ ഒഴിവിലേക്ക് രാജീവ് കോൺഗ്രസ് ടിക്കറ്റിലേക്ക് മത്സരിക്കുമ്പോൾ വിജയം ഉറപ്പാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തോറ്റാലും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ച രാജീവ് ചന്ദ്രശേഖരനോട് അമിത്ഷാ കനത്ത അവഗണനയാണ് നടത്തിയത്. ആ അവഗണനയ്ക്ക് കൂടിയുള്ള മറുപടിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഈ കോൺഗ്രസ് പ്രവേശനം എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കാത്തിരുന്നു കാണാം രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിലേക്ക് വരുമോ ഇല്ലയോ എന്ന്.